സുഹൃത്തുക്കളെ നമസ്കാരം. മറ്റൊരു കുഞ്ഞ് വീഡിയോയിലേക്ക് സ്വാഗതം. മലയാള സിനിമ കണ്ട എക്കാലത്തെയും വലിയ ബഡ്ജറ്റ് ചിത്രം എമ്പുരാൻ, ശ്രീ മോഹൻലാലിൻ്റെ എമ്പുരാൻ ഇരുപത്തിയേഴാം തീയതി റിലീസാവുകയാണ്. മലയാള സിനിമ കണ്ട ഏറ്റവും വലിയ ബഡ്ജറ്റ് ചിത്രമാണ് എമ്പുരാൻ. ലൂസിഫറിൻ്റെ പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്ത് വിജയിപ്പിച്ച ലൂസിഫർ എന്ന ശ്രീ മോഹൻലാൽ ചിത്രത്തിൻ്റെ രണ്ടാം ഭാഗമാണ് ഈ ചിത്രമെന്ന് പറയപ്പെടുന്നു. ആദ്യമേ തന്നെ ഈ ചിത്രത്തിന്, ശ്രീലാലിൻ്റെ ചിത്രത്തിന് എല്ലാ വിജയവും എൻ്റെ പേരിലും പ്രേക്ഷകരുടെ പേരിലും എൻ്റെ പ്രേക്ഷകരുടെ പേരിലും ഞാൻ ആശംസിക്കുന്നു. പണ്ട് എൺപതുകളിലൊക്കെ ഞാനൊക്കെ വിദ്യാർത്ഥിയായിരുന്ന കാലത്ത് ഇവിടെ ഒരു കന്യാകുമാരി ജില്ലക്കാരനെന്ന നിലയിൽ അന്ന് സുഹൃത്തുക്കൾ പരസ്പരം സൗഹൃദ സംഭാഷണ മധ്യേ പറയുമായിരുന്നു, ഒരു മലയാള സിനിമ പിടിക്കാൻ ഒരു കായലോരമോ ഒരു വള്ളമോ ഒരു ഓലപ്പുരയോ ഒക്കെ മതിയായിരുന്നു ഒരു സംവിധായകനും എഴുത്തുകാരനും. ഒരു നല്ല കഥയുടെ ബലത്തിൽ ഭേദപ്പെട്ട ഗാനങ്ങളുമൊക്കെ ഉൾപ്പെടുത്തിയിരുന്ന ഒരു കുഞ്ഞു സിനിമ അവർ നിർമ്മിക്കുമായിരുന്നു. മുടക്ക് മുതലിനേക്കാളും വലിയ വിജയം ഇത്തരം ചിത്രങ്ങൾക്ക് ലഭിക്കുമായിരുന്നു. എല്ലാത്തരം പ്രേക്ഷകരുടെയും തമിഴ് സംസാരിക്കുന്നവരെയും ഇത്തരം ചിത്രങ്ങൾ ആകർഷിക്കുമായിരുന്നു, വിജയമായിരുന്നു. എന്നാൽ ഇന്ന് കഥയൊക്കെ മാറിയിരിക്കുന്നു. മലയാള ചിത്രങ്ങൾ ഹോളിവുഡ് ചിത്രങ്ങളുടെ ഒപ്പം നിർമ്മാണ ചെലവ് നേരിടുന്നു. ഏതായാലും ഈ ചിത്രത്തിന് പ്രേക്ഷകർ വലിയ പ്രതീക്ഷയോടെ ഈ എമ്പുരാൻ എന്ന ചിത്രത്തെ പ്രേക്ഷകർ കാത്തിരിക്കുന്നു. എല്ലാ വിജയവും ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം സുഹൃത്തുക്കളെ.